india Pakistan അതിർത്തിയിൽ നിന്ന് നമ്മുടെ പാകിസ്ഥാന്റെ പോസ്റ്റുണ്ടല്ലോ, മിലിറ്ററി പോസ്റ്റുകളിൽ നിന്ന് പാകിസ്ഥാനിലെ ഈ സൈന്യം പിന്മാറി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. തിരിച്ചടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സ്ഥലം വിട്ടാൽ കൊള്ളാം, തോമസ് കുട്ടി വിട്ടോടാ എന്ന മട്ടിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ പോസ്റ്റിൽ നിന്ന് പാകിസ്ഥാൻ സൈന്യം പിന്മാറിയിരിക്കുന്നു എന്ന വിവരം കൂടി വന്നത്. പക്ഷേ അതേസമയം പ്രകോപനം തുടരുന്നുണ്ട്, പലയിടങ്ങളിലും പ്രകോപനം തുടരുകയാണ്. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുന്നുണ്ട് ശ്രീനഗറിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. Noble, very good morning Noble. കാശ്മീരിൽ ശ്രീനഗറിൽ എന്താണ് പൊതുവെ ഒരു അവസ്ഥ? അവിടെ അതിർത്തിയിലൊക്കെ ഇന്നലെ വീണ്ടും തുടർച്ച ഏഴാം ദിവസവും പാകിസ്ഥാന്റെ പ്രകോപനം ഉണ്ടായിട്ടുണ്ട്. പല മിലിറ്ററി പോസ്റ്റുകളിൽ നിന്നും പാക് സൈന്യം പിൻവാങ്ങിയെങ്കിലും ചിലയിടങ്ങളിൽ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർക്കുന്നു എന്നാണ് അറിയുന്നത്. ചില പോസ്റ്റുകളൊക്കെ ഇന്ത്യയും വെടിവെച്ച് തകർത്തിട്ടുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. എന്താണ് മാത്രവുമല്ല, ഈ തിരച്ചിൽ എവിടം വരെ എത്തി ഭീകരർക്കായി Noble Marikkaran?
Arun, very good morning. നമ്മൾ ഉള്ളത് ശ്രീനഗറിലാണ്. ശ്രീനഗറിലെ ദാൽ തടാകത്തിലാണ് ഇന്നത്തെ നമ്മുടെ സുപ്രഭാതം. ഒരു തൊഴിലാളി ദിനത്തിൽ തൊഴിൽ നഷ്ടപ്പെട്ടൊരു ജനതയുടെ അവരുടെ മുൻജീവിതത്തിൽ മുന്നോട്ടുള്ള പോക്ക് വലിയ പ്രതിസന്ധിയിലായിരിക്കുന്ന സമയമാണ്. അതാണ് നമുക്ക് ദാൽ തടാകത്തിൽ ഇന്നും കാണാൻ കഴിയുന്നത്. ടൂറിസ്റ്റുകൾ എത്തുന്നില്ല, വലിയ പ്രതിസന്ധിയുണ്ട്. അത്തരത്തിൽ സാഹചര്യം ഇവിടെ തുടരുന്നു. ഇന്നും വിജനമായ ദാൽ തടാകം എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ. അവിടെ ഹോട്ടലുകളിലൊന്നും ആളും തന്നെ താമസിക്കാൻ അധികം ആളുകളൊന്നും ഇല്ലാത്ത സാഹചര്യം. അത്തരത്തിൽ വലിയ പ്രതിസന്ധി ഒരു വശത്ത് ജമ്മു കാശ്മീർ ജനത നേരിടുന്നു. അതേസമയം നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ തരത്തിൽ തിരച്ചിൽ എല്ലാ മേഖലകളിലും കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്നും തുടരുന്നുണ്ട് എന്നാണ് നമുക്ക് വിവരം പുറത്തേക്ക് വരുന്നത്. പ്രധാനമായും ഇപ്പോൾ ഈ തിരച്ചിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൈനിക കേന്ദ്രങ്ങൾ ചില രഹസ്യ സ്വഭാവങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതായത് നേരത്തെയൊക്കെ എവിടെയാണ് തിരച്ചിൽ നടക്കുന്നത് എന്നൊരു ധാരണ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ പുറത്തേക്ക് വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ അത്തരത്തിൽ വാർത്തകൾ വരുന്നില്ല. പകരം വിവിധ മേഖലകളിൽ തിരച്ചിൽ നടക്കുന്നു എന്ന് മാത്രമാണ് പുറത്തേക്ക് വരുന്നത്. ഒരു രഹസ്യ സ്വഭാവം ഈ തിരച്ചിലടക്കം ഉള്ളത് കൊണ്ടാണ് അത്തരത്തിൽ പേരുകൾ പുറത്തേക്ക് വിടാത്തത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ നിൽക്കുന്ന കിലോമീറ്റർ അകലേക്ക് തിരച്ചിൽ നടക്കുന്നു എന്ന വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതേസമയം അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ പല പാക് പോസ്റ്റുകളിലും സൈനികർ ഉണ്ടായിരുന്നില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. പ്രത്യേകിച്ച് ഈ ഇന്ത്യൻക്ക് കൂടുതൽ ശക്തിയുള്ള മേഖലകളിൽ ചില പാക് പോസ്റ്റുകളിൽ നിന്ന് സൈനികർ പിന്മാറിയിട്ടുണ്ട്. അത് സൈനികർ അവരുടെ വ്യക്തിപരമായ തീരുമാനം കൊണ്ട് പിന്മാറിയതാണോ അല്ലെങ്കിൽ നേരത്തെ ഒരു സർക്കാർ തീരുമാനപ്രകാരം അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഒരു തീരുമാനപ്രകാരം പിന്മാറിയതാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത കുറവുണ്ട്. പക്ഷേ എങ്കിൽ പോലും ചില പോസ്റ്റുകളിൽ പാക് സൈനികർ ഇല്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നു. അത് മാത്രമല്ല, നേരത്തെ പാക് പോസ്റ്റുകൾക്ക് മുകളിൽ പാകിസ്ഥാന്റെ പതാകയുണ്ടായിരുന്നു. ആ പതാകകളും പല പോസ്റ്റുകളും നീക്കം ചെയ്തു എന്നാണ് റിപ്പോർട്ടുകളായി പുറത്തേക്ക് വരുന്നത്. പക്ഷേ അപ്പോഴും പാകിസ്ഥാൻ തുടർച്ചയായി ഏഴാം ദിവസവും പ്രകോപനം തുടരുന്നു എന്നാണ് അതിർത്തിയിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട വാർത്ത. കഴിഞ്ഞ രാത്രിയും പാക് പ്രകോപനം ഉണ്ടായി. ശക്തമായ വെടിവെപ്പ് പാക് പോസ്റ്റിൽ നിന്ന് ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ ഉണ്ടായി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഉറി, അതോടൊപ്പം അക്ടൂർ, അതോടൊപ്പം കുപ്വാര എന്നീ മേഖലകളിലാണ് പാക് സൈന്യം ഇന്ത്യൻ പോസ്റ്റുകളിലേക്ക് വെടിനിർത്തൽ ലംഘനം നടത്തിക്കൊണ്ട് വെടിവെച്ചത് എന്നാണ് നമുക്ക് വിവരം പുറത്തേക്ക് വരുന്നത്. ശക്തമായ തിരിച്ചടി ഇന്ത്യൻ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. പാക് പോസ്റ്റുകൾക്ക് കാര്യമായ രീതിയിൽ തന്നെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് വിവരമായി പുറത്തേക്ക് വരുന്നത്. ശക്തമായ തിരിച്ചടി, അതായത് തുടർച്ചയായി ഇത്തരത്തിൽ പാക് പോസ്റ്റുകളിൽ നിന്ന് പ്രകോപനം ഉണ്ടാക്കി വെടിനിർത്തൽ കരാർ ലംഘിക്കുമ്പോൾ ശക്തമായ തിരിച്ചടി ഇന്ത്യ നൽകുന്നു എന്നാണ് സൈനിക വൃത്തങ്ങൾ, പ്രതിരോധ വൃത്തങ്ങളൊക്കെ നമുക്ക് കൃത്യമായി വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉറിയിലും കുപ്വാരയിലും അഖ്നൂറിലുമാണ് ഇത്തരത്തിൽ സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രിയും പുലർച്ചെയുമൊക്കെ വെടിവെപ്പുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ പാക് പോസ്റ്റിൽ നിന്ന് വെടിവെപ്പ് ഉണ്ടായത് എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്താണെങ്കിലും ശക്തമായ തിരിച്ചടി ഇന്ത്യൻ സൈന്യം നൽകുന്നുണ്ട് എന്നാണ് സൈനിക വൃത്തങ്ങൾ നൽകുന്നത്. അതേസമയം ഞാൻ അതിന് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോഴും ആ ഭീകരരെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതിൻ്റെ ഉത്തരം എപ്പോൾ കിട്ടുമെന്നാണ് രാജ്യം കാത്തിരിക്കുകയും ചെയ്യുന്നത്. ശക്തമായ തിരച്ചിൽ എല്ലാ മേഖലകളും, ഇന്നലേക്കാണെങ്കിൽ പോലും അനന്ത്നാഗ് ജില്ലയിലെ വിവിധ മേഖലയിൽ വലിയ തിരച്ചിൽ ഉണ്ടായിരുന്നുവെന്ന് ആദിൽ പാലോട് റിപ്പോർട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സമാനമായ തരം തിരച്ചിൽ തുടരുന്നു എന്നാണ് സൈനിക കോണുകളിൽ നിന്ന് നമുക്ക് വിവരമായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അരുൺ.
ഓക്കെ നോബിൾ, നമുക്ക് ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം. ഇന്ന് നോബിൾ തുടങ്ങിയത് തന്നെ മെയ് ദിനത്തിന് സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കാനൊക്കെ പറഞ്ഞെങ്കിലും തൊഴിലാളികൾ സംഘടിച്ചാലും ടൂറിസ്റ്റുകൾ വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? അതാണ് ഡാലിലെ കാഴ്ച. ആ ഡാൽ ലേക്കിലെ കാഴ്ച ഒന്നുകൂടി ഒന്ന് നോബിൾ മാരിക്കാരൻ പ്രേക്ഷകർക്ക് കാണിച്ചു തരും. ശിക്കാര വള്ളങ്ങളൊക്കെ ഇങ്ങനെ കരയിൽ കയറ്റിയിട്ടിരിക്കുന്ന അവസ്ഥയാണ്, അതൊന്നും അനങ്ങുന്നില്ല. സാധാരണ ഈ സമയമാകുമ്പോഴൊക്കെ പ്രഭാതത്തിലെ കാഴ്ചകൾ കാണാൻ ഒരുപാട് ടൂറിസ്റ്റുകൾ ഈ ശിക്കാര വള്ളങ്ങളിൽ ഡാൽ ലേക്കിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്ന കാഴ്ച കാണേണ്ടതാണ്. ഒരു വള്ളവും പോകുന്നില്ലല്ലേ നോബിൾ?
അരുൺ, തീർച്ചയായും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. വള്ളങ്ങളൊക്കെ നിശ്ചലമാണ്, എല്ലാം കെട്ടിയിട്ടിരിക്കുന്നത്. ഇന്നും ഇന്നലെയും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ആ ഭീകരാക്രമണം ഉണ്ടായതിൻ്റെ പിറ്റേ ദിവസം മുതൽ തന്നെ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ആരും എത്തുന്നില്ല, ബുക്കിങ്ങുകൾ നടക്കുന്നില്ല, ഇവർക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം. പ്രത്യേകിച്ച് ഓരോ ദിവസവും രാവിലെയൊക്കെ ഇവിടെ വലിയ തിരക്കാണ്. പ്രത്യേകിച്ച് ചില ആളുകൾ ടൂറിസ്റ്റുകൾ പ്രഭാതം നടത്തുന്നതിന് വേണ്ടി വരുന്നു. അപ്പോൾ അവർ ഇത്തരത്തിൽ വള്ളത്തിൽ കയറി ദാൽ തടാകം മുഴുവൻ ഒന്ന് കറങ്ങുന്നു. അങ്ങനെയൊക്കെയാണ് ഇവരുടെ ഒരു ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, വള്ളം തുഴയുന്ന അല്ലെങ്കിൽ വള്ളത്തിന്റെ ഉടമസ്ഥർ പോലും ഇങ്ങോട്ട് എത്തുന്നില്ല. കാരണം എത്തിയിട്ടൊരു കാര്യമില്ല. ടൂറിസ്റ്റുകൾ വരാത്ത പശ്ചാത്തലത്തിൽ രാവിലെ വന്നതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്ന് അവർ തന്നെ മനസ്സിലാക്കും. അത്തരത്തിൽ നമുക്ക് കാണാൻ കഴിയും എല്ലാം വിജനമാണ്. ലോക തൊഴിലാളി ദിനത്തിൽ അത്തരത്തിൽ തൊഴിലാളി ദിനത്തിൽ ആരും എത്താത്ത ഒരു സാഹചര്യം, അവർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടൊരു സാഹചര്യം, അത്തരത്തിലൊരു വലിയ പ്രതിസന്ധി കൂടി ഈ ഭീകരാക്രമണം ജമ്മു കാശ്മീരിന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ദാൽ തടാകത്തിലെ മാത്രം കാഴ്ചയല്ല, Pahalgam ഇലാകട്ടെ അല്ലെങ്കിൽ മറ്റു മേഖലകളിലാകട്ടെ ഇപ്പോൾ 48 വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കൂടി അടച്ച സാഹചര്യമുണ്ട്. നമ്മൾ ഇന്നലെ വിവിധ കേന്ദ്രങ്ങളിൽ പോയിരുന്നു. അവിടെയൊക്കെ ഇത്തരത്തിൽ നിരവധി കടകൾ ഒരു ടാർപ്പായിട്ട് മൂടി അവരുടെ അതിൻ്റെ ഉടമസ്ഥരൊക്കെ നാടുകളിലേക്കും അല്ലെങ്കിൽ അവരുടെ വീടുകളിലേക്കും മടങ്ങിയ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കാരണം ഒന്നും ഒരാൾ പോലും വരാത്ത സാഹചര്യത്തിൽ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും എന്ന വലിയ പ്രതിസന്ധി എന്താണെങ്കിലും ഉണ്ട്. എന്താണെങ്കിലും തൊഴിലാളി ദിനത്തിൽ ജമ്മു കാശ്മീർ ജനത വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്.
റൈറ്റ്,
ആ പ്രതിസന്ധിയുടെ ഏറ്റവും വലിയ ചിത്രങ്ങളും ദൃശ്യങ്ങളുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കറക്റ്റ്, എക്സാക്ട്ലി.
അരുൺ.
ഒഴിഞ്ഞ ആ ഒരു ദാൽ തടാകമാണ് പ്രേക്ഷകർ കാണുന്നത്. ഇങ്ങനെ ദാൽ തടാകം അപൂർവമായി മാത്രമേ ഒഴിഞ്ഞ് കാണാറുള്ളൂ. പ്രത്യേകിച്ച് ഇതൊരു ടൂറിസ്റ്റ് സീസൺ കൂടിയാണ്. ഒരുപാട് വിനോദസഞ്ചാരികൾ എത്തേണ്ട സമയമാണ്.
ഡാലിലേക്കൊക്കെ ശൂന്യമാവുക എന്ന് പറഞ്ഞാൽ അവിടുത്തെയുള്ള തൊഴിലാളികളുടെ അവസ്ഥ എന്താണെന്നൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ ഭീകരവാദികൾ ചെയ്ത ഏറ്റവും വലിയ ദോഷം എന്ന് പറയുന്നത്, ഏറ്റവും വലിയ ദ്രോഹം എന്ന് പറയുന്നത് അവിടെയുള്ള കശ്മീരികളായ സാധാരണക്കാരായ ഈ വിനോദസഞ്ചാരികളെ ആശ്രയിച്ച് കഴിയുന്ന പാവപ്പെട്ട മനുഷ്യരുടെ വയറ്റത്തടിച്ചു എന്നുള്ളതാണ്. ഇനി എത്ര ദിവസമെടുക്കും ഒരു നോർമൽസിയിലേക്ക് അത് തിരിച്ചു വരാൻ? ഭീകരവാദികളെ പിടിക്കണം, പിടിച്ചാൽ തന്നെ അവിടെ പൂർണ്ണമായിട്ടും ആളുകൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവണം. തീർച്ചയായിട്ടും ഇന്ത്യൻ സ്റ്റേറ്റ് സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനും പരിമിതികളുണ്ടല്ലോ. ഭീകരവാദികൾ എത്തുമ്പോൾ അവർക്ക് ഹൈഡൌട്ടുകൾ പോലും അവർ ഉറപ്പാക്കിയായിരിക്കും ഇങ്ങനൊരു ആക്രമണം നടത്തുക. ഏതായാലും വലിയ ശ്രമമാണ് നടത്തുന്നത്. NIA പ്രദേശവാസികളെ പലരെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു.